messi രണ്ടാമത് നമ്മളെ പറ്റിച്ചു. ആരാണ് ഈ messi വരുന്നതിന് തടസ്സം നിൽക്കുന്നത്? അത് നമുക്ക് അറിഞ്ഞേ പറ്റൂ.
അതിനെന്താ, ആ മേപ്പാടിനെ പോയി കണ്ടാ പോരെ?
എന്നാ ഞാൻ മറ്റുള്ള രണ്ടാളെയും വിളിക്കട്ടെ, എന്നിട്ട് നമുക്ക് മേപ്പാടിനെ കാണാൻ പോവാം. അപ്പൊ മനോജേ, ഇതാണ് നമ്മളെ meppaadi താമസിക്കുന്ന വീടിട്ടാ.
ആ വരിക, ഇരിക്കേ, വന്ന കാര്യം പറയേ.
ഞങ്ങളൊരു messi ഉണ്ട്. ആ മെസ്സിക്കുട്ടി രണ്ട് പ്രാവശ്യം കേരളത്തിൽ വരാന്ന് പറഞ്ഞു. ആരാണ് അതിന് തടസ്സം നിൽക്കുന്നത് എന്നുള്ളത് ഒന്ന് ആ മെസ്സിനൊന്ന് മഷിട്ട് നോക്കണം meppaadi.
മെസ്സിക്കുട്ടി വരാത്ത മഷിട്ട് നോക്കണം അല്ലേ?
മഷിട്ട് നോക്കണം, അതിനാ ഞങ്ങൾ പറഞ്ഞു.
അതിനെ പൈസയുടെ കുറച്ച് ചെലവുണ്ടാകും, അതറിയാലോ.
ആ പൈസനെ പറ്റി പേടിക്കണ്ട meppaadi.
ആ
നിങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ ഞങ്ങൾ തരാം.
ആയിക്കോട്ടെ,
ഞങ്ങൾക്ക് ഈ കാര്യം നടത്തി തരണം, അത്രയേ ഉള്ളൂ.
കാര്യം അറിയണം.
ആ ആയിക്കോട്ടെ, ഓക്കെ ഓക്കെ. ആ ഇതിലേ ഫിഫാജി എന്ന് പറഞ്ഞതാണ് കാണുന്നത്. പക്ഷേ ഇത് ഏഴ് കടലിനും അപ്പുറത്താണ്. നമ്മളെ ഇതുകൊണ്ട് വ്യക്തമാവണില്ല ഇതിൽ ശരിക്ക്.
ഈ ദൂരം കൂടിയതുകൊണ്ടാവും ചിലപ്പോൾ ഈ സിഗ്നൽ കിട്ടാത്തത്.
വെറ്റിലയിലെന്ത് സിഗ്നലാകും ഇക്കാമേ?
ഉം.
നിങ്ങളറിയാത്ത ഏത് ആചാരപ്പോ ഇവിടെ ഉള്ളത്?
ഞാൻ ആദ്യമായിട്ടാണ് ഈ ഫിഫാജി പറഞ്ഞിട്ട് രാജേര കേൾക്കണത് തന്നെ.
ഓ,
അത് പാരാന്ന് എനിക്കും അറിയില്ലട്ടാ.
അപ്പോ എന്നൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടത്?
ഞങ്ങൾക്ക് എന്താ വെച്ചാൽ പഞ്ചായത്ത് ഇലക്ഷൻ കാര്യങ്ങളൊക്കെ വരികയാണ്.
ആ
2 മാസം കഴിഞ്ഞാൽ പഞ്ചായത്ത് ഇലക്ഷനാണ്. അതുവരെ ജനങ്ങൾ അവൻ വരുന്നുള്ള പ്രതീക്ഷയിൽ നിൽക്കണം.
അപ്പോഴേ ഫിഫാജിന്റെ അടുത്ത് പോവാനേ ഒരാളെ കണ്ടെത്തണം.
അതിന് നമ്മൾ നെയ്മറില്ലേന്ന്.
ഐ, ഓനെ പറ്റൂല.
അതെന്താ?
ഓൻ ഫിഫാജിന്റെ ആളാണ്. ഓനെ പറ്റേ ഇല്ല, പറ്റില്ല, അത് പറ്റൂല.
അതെ,
മനോജേ, നമുക്ക് പറ്റിയ ഒരാളുണ്ട്.
ആ,
നമ്മളെ ട്രീ കട്ടർ ഉണ്ടല്ലോ, അയാൾ സൂപ്പറാണ്.
അയാള് സൂപ്പറാ.
അത് കുഴപ്പമില്ല.
ട്രീ കട്ടറോ? അതാരാ?
ആ ട്രീ കട്ടർ ഒരു മരമുറിക്കാരനാണ് meppaadi. അയാളാവുമ്പോൾ ആരും അറിയാതെ പണി ചെയ്തോളും. അയാൾക്ക് അതിനുള്ള പരിചയമുണ്ട്.
എന്നാലേ ഞാനൊരു സാധനം തരാം. ഓക്കെ.
ഹംസാക്ക, ഇയാൾ നമ്മൾ കേട്ടോടത്തോളം ചില്ലറക്കാരനല്ല. ചുട്ട കോയിനെ പറപ്പിച്ച പാരമ്പര്യമുള്ള മനുഷ്യനായ അയാള്. ആ പാരമ്പര്യപ്പെട്ട ആളാണിതൊക്കെ.
വല്ലാത്ത സാധനം. ശരി ശരി.
അപ്പോഴേ ഫിഫാജിലെ വീടിന്റെ നാല് മൂലക്കിലും സന്ധ്യാസമയത്ത് കൊണ്ടുപോയി സ്ഥാപിക്കുക. പ്രത്യേകിച്ചൊരു കാര്യം പറഞ്ഞത് മൂപ്പരോട് സംസാരിക്കരുതെന്ന് പറയണം.
ബാക്കി ഞങ്ങൾ messi ഇവിടെ വന്നതിന് ശേഷം വന്ന് നിങ്ങളെ കാണും അല്ലേ ഇക്കാമേ?
അതേപോലെ തന്നെ പൈസ നമുക്ക് ബാക്കി പിന്നെ മെസ്സിക്കുട്ടിണ്ട് വരട്ടെ.
ആ.
ആ, ആയിക്കോട്ടെ.